ഹായ്, ഞാൻ ഉണ്ണികുമാർ ചന്ദ്രൻ. എഴുത്തും വായന അറിയാത്ത കൂലിപ്പണിക്കാരനായിട്ടുള്ള ഒരു ഉത്തർപ്രദേശുകാരൻ കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് എറണാകുളത്ത് എരൂർ എന്ന ഭാഗത്ത് ഫാമിലിയായിട്ട് വന്ന് വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേസ്ത്രിയുടെ ഹെൽപ്പറാണ്. അദ്ദേഹത്തിന്റെ വൈഫ് വീട്ടു ജോലിക്കും പോവാണ്. ഇവർ രണ്ടുപേരും കൂടി കഠിനാധ്വാനം ചെയ്ത് 5 ലക്ഷം രൂപ കയ്യിൽ വന്നപ്പോൾ അവർക്കൊരു ആഗ്രഹം, സ്വന്തമായിട്ടൊരു വീട് വാങ്ങിക്കാന്നുള്ളത്. എവിടെ? എറണാകുളത്തെ 5 ലക്ഷം രൂപയ്ക്ക് സ്വന്തമായിട്ടൊരു വീട്, അതും ഉത്തർപ്രദേശുകാരനായിട്ടുള്ള അക്ഷരാഭ്യാസം പോലും ഇല്ലാത്ത ഒരാളാണ്. അത് കൂലിപ്പണിക്കാരായിട്ട്, അതെന്ന് വെച്ചാൽ തുച്ഛമായിട്ടുള്ള വരുമാനം മാത്രം. ഈ 5 ലക്ഷം രൂപ വെച്ചിട്ട് വീട് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പല ആൾക്കാരെ സമീപിച്ചെങ്കിലും ആൾക്കാർ കളിയാക്കി വിടുകയും ചെയ്ത്. 5 ലക്ഷം രൂപയ്ക്കൊക്കെ എവിടെ വല്ല പണയത്തിന് പോലും കിട്ടാത്ത സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പം എങ്ങനെയാണ് നിങ്ങൾ 5 ലക്ഷം രൂപയ്ക്ക് വീട് മേടിക്കുന്നത്? അങ്ങനെ അവരെ കളിയാക്കി വിട്ടെങ്കിലും ഇവര് നിരാശപ്പെട്ടില്ല. ഇവർ പല ആൾക്കാരോടും പറഞ്ഞു. അങ്ങനെ കൂട്ടത്തിൽ അദ്ദേഹത്തിന്റെ മേസ്തിരിയായിട്ടുള്ള സന്തോഷേട്ടനോടും പറഞ്ഞു. അപ്പൊ സന്തോഷേട്ടനും പറഞ്ഞു നമുക്ക് നോക്കാം. അങ്ങനെ പല വീടുകൾ അന്വേഷിച്ച് നടന്നു. അവസാനം സന്തോഷേട്ടന്റെ വീടിന്റെ തൊട്ടടുത്ത് ഒരു 2 മുറി അടുക്കളയും ഉള്ള ഒരു വീട് ഇവർക്ക് വേണ്ടിയിട്ട് സന്തോഷേട്ടൻ കണ്ടെത്തി. അവരോട് സംസാരിച്ചു. അവരതിന് 15 ലക്ഷം രൂപ കണക്ക് ആദ്യം പറഞ്ഞു. അവസാനം അവര് സംസാരിച്ച് 12 ലക്ഷം രൂപയ്ക്ക് അയച്ചു. അങ്ങനെ 12 ലക്ഷം രൂപ കരാർ ഉറപ്പിച്ച് കയ്യിലുള്ള 5 ലക്ഷം രൂപ അവർക്ക് അഡ്വാൻസ് കൊടുത്തു. ബാക്കി 7 ലക്ഷം രൂപ എവിടെ നിന്നാണ്? ഇവരുടെ കയ്യിലൊന്നുമില്ല. ഇവരെ ബന്ധുക്കളാ സ്വത്തുക്കുന്ന ആരും ഇല്ല ഇവിടെ. നാട്ടിൽ നിന്ന് കിട്ടാനൊന്നും കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഇനി വേറെ ഓപ്ഷൻ എന്താണ്? ബാങ്കുകൾ നോക്കുക. അപ്പൊ ഇവര് നേരെ പല ബാങ്കുകളിലും കയറി ഇറങ്ങി. അവിടെ ബാങ്കുകളും പടിയിൽ പോലും കയറ്റൂല. കാരണം എന്ന് വെച്ചാൽ ഈ ഹിന്ദിക്കാരെ സംബന്ധിച്ച് ബാങ്കുകൾക്ക് വിശ്വാസം ഇല്ല. കാരണം ഇവര് കുറച്ച് നാൾ ഇവിടെ നിന്നിട്ട് ലോൺ എടുത്തിട്ട് പിന്നെ നാട്ടിലേക്ക് വിട്ടുകളയും എന്നുള്ള ഒരു പൊതുവെ ഒരു ധാരണയാണ്. അപ്പൊ അങ്ങനെയുള്ളതുകൊണ്ട് മിക്ക ബാങ്കുകളും കൊടുക്കാറില്ല. പല ആൾക്കാരും ഇവരെ വിശ്വസിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഇവർ പറഞ്ഞു. അങ്ങ് ഒടുവിൽ സന്തോഷേട്ടന്റെ വീട് പണിതത് ആധാർ ഹൗസ് ഫിനാൻസിന്റെ ലോൺ എടുത്തിട്ടാണ്. അവരെയും കൂട്ടിയിട്ട് ആധാർ ഹൗസ് ഫിനാൻസിൽ വന്ന് എന്നെ കണ്ട് സംസാരിച്ചു. അപ്പൊ ഞാൻ ഇവരുടെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയപ്പോഴത്തേക്ക് ഇവർ വലിയ കുഴപ്പക്കാരല്ല. 5 ലക്ഷം രൂപ അവർ ഇത്ര നാളുകൊണ്ട് അവർ സമ്പാദിച്ചെങ്കിൽ നമ്മൾ കൊടുക്കുന്ന തുക തിരിച്ചടക്കാനുള്ള ഒരു ഇത് അവർക്കുണ്ട്. അപ്പൊ ഞാനൊന്ന് ബ്രാഞ്ചിൽ സംസാരിച്ചു, ക്രെഡിറ്റ് ടീമിനോട് സംസാരിച്ചപ്പോ അവര് പറഞ്ഞു അതൊന്നും സാധ്യമല്ല, അവർക്കൊന്നും ലോൺ കൊടുക്കും. ഇവിടെ ഉള്ള ആൾക്കാർക്ക് കൊടുത്തിട്ട് ലോൺ മറ്റേ അടക്കണില്ല. അപ്പോഴാണ് ഉത്തർപ്രദേശിൽ നിന്നുള്ള ആൾക്കാർക്ക് നിങ്ങൾ ലോൺ കൊടുക്കാൻ.
അപ്പോൾ ഒടുവിൽ ഞാൻ സംസാരിച്ച് സംസാരിച്ച് അവസാനം പറഞ്ഞു, ബ്രാഞ്ചിൽ നിന്ന് ബ്രാഞ്ചായിട്ടും ക്രെഡിറ്റ് ടീം പറഞ്ഞു, ഇവിടെയുള്ള ഒരാളെ ഗ്യാരണ്ടായിട്ട് വെക്കും, എന്നിട്ട് നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു. അപ്പൊ ഇവരുടെ കയ്യിൽ എന്താ ഉള്ളത്? ഒന്നുമില്ല. ഒരു ബാങ്കിലെ ട്രാൻസാക്ഷൻ ഇല്ല, ഒരു സാലറി സർട്ടിഫിക്കറ്റ് ഇല്ല, ഒരു സാധനം ഇല്ലാണ്ടാണ് ലോൺ വന്നേക്കുന്നത്. അപ്പോ ആകെ ഉള്ളത് ഈ 5 ലക്ഷം രൂപ വരെ കയ്യിലുണ്ട് എന്നുള്ളത് മാത്രം. അങ്ങനെ വന്നപ്പോ ഒരു ഗ്യാരണ്ടർ കണ്ടല്ലോ, നേരെ ഈ പറഞ്ഞ സന്തോഷേട്ടൻ തന്നെ കയറി പറഞ്ഞു, ഞാൻ നിന്നോളാം ഗ്യാരണ്ടായിട്ട്, ഇവര് എനിക്ക് വിശ്വാസം, ഇവരിത്ര നാളായിട്ട് നമ്മളോട് നല്ല രീതിയിലാണ് വരുന്നത്, അപ്പൊ അതുകൊണ്ട് ഇവർ നമ്മൾ ചീറ്റ് ചെയ്യില്ല, ഉറപ്പാണ്, ഞാൻ ഗ്യാരണ്ടായിട്ട് നിന്നോളാം. അങ്ങനെ പുള്ളി ഗ്യാരണ്ടായിട്ട് നിന്നതിന്റെ അടിസ്ഥാനത്തിൽ ഇവർക്ക് 7 ലക്ഷം രൂപ അവർക്ക് പാസ്സാക്കി. ആ മാസം 10-15-ാം തീയതിക്കുള്ളിൽ അവരുടെ രജിസ്ട്രേഷനും കഴിഞ്ഞു. എല്ലാ മാസവും നമ്മൾ പറഞ്ഞിരിക്കുന്ന EMIയിൽ ഒരു രൂപ കുറയാതെ കൃത്യമായിട്ട് പറഞ്ഞ ഡേറ്റിന് 10-ാം തീയതിയാണ് EMI date, 10-ാം തീയതി കൃത്യമായിട്ട് അടച്ചുകൊണ്ടിരുന്നത്. നമ്മൾ ആ ഭാഗത്തേക്ക് ചിന്തിച്ചിട്ടേ ഇല്ല. അപ്പൊ കഴിഞ്ഞ 2024 നവംബറിലാണ് ഇവരെ ഞാൻ വീണ്ടും കാണുന്നത്. ഇവര് നമ്മുടെ ബ്രാഞ്ചിൽ വന്ന് ഭാര്യയും ഭർത്താവും കൂടി വന്നേക്കാം. ഞാൻ ചോദിച്ചു, എന്താണ് ഇവിടെ ലോൺ വല്ലതും മുടങ്ങിയാ? ഇല്ല സാർ, ലോണൊന്നും മുടങ്ങിയിട്ടില്ല, ഞാൻ ഞങ്ങൾ ലോൺ അടച്ച് തീർക്കാൻ വേണ്ടി വന്നതാണ്, ഇനി ആകെ 50,000 രൂപ അടക്കാനുള്ള. ഞാൻ ഞെട്ടിപ്പോയി, കാരണം 7 ലക്ഷം രൂപ എടുത്തിട്ട് ആകെ 5 വർഷമായിട്ടുള്ളൂ. ഇവരെ പോലെ ആൾക്കാർ എങ്ങനെ അടച്ചു തീർക്കാനാണത്? കാരണം എന്താ വെച്ചാൽ നിരന്തരം നമുക്കിപ്പോ ഈ കൊറോണ, അതുപോലെ തന്നെ ഫ്ലഡ് ഒക്കെ കഴിഞ്ഞിട്ട് പല ആൾക്കാരും ഈ പറഞ്ഞ ജോലി ചെയ്യാനുള്ള ആൾക്കാര് EMI bounce ആകുകയും EMI ഒക്കെ മുടക്കാവുകയും പല ആൾക്കാരും വീടുകളിൽ ജപ്തിയാകുന്ന ഒരു കണ്ടീഷനാണ് ഇന്നും ചില പല വീഡിയോ. നമുക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഇതൊക്കെ പറയുന്ന ആൾക്കാരെ സംബന്ധിച്ച് കൃത്യമായിട്ട് ലോൺ അടക്കാൻ വീഴ്ച വരുത്തിയിട്ടില്ല. ഇവിടെ കേരളീയർക്ക് തൊഴിലിന് യാതൊരു പ്രശ്നമില്ല. 10-35,000 കോടി രൂപയോളം ഇവിടെ കേരളത്തിൽ നിന്ന് മറ്റ് ഭാഷക്കാർ കൊണ്ടുപോകുന്നുണ്ടെന്നാണ്. അപ്പൊ അത്രയും തുക ജോലി ഇവിടെ ഉള്ളപ്പോ ജോലി ഇല്ല എന്ന് പറഞ്ഞിട്ട് കയറി ഇരുന്നിട്ട് ലോൺ അടക്കാതെ വരുമ്പോ തീർച്ചയായിട്ടും ജപ്തിയിലേക്കൊക്കെ പോകേണ്ടി വരും. അപ്പൊ ഞാൻ ഈ വീഡിയോ ഇന്ന് ചെയ്യുന്നത് നിങ്ങളെ ആ കുടുംബത്തെ ഒന്ന് പരിചയപ്പെടുത്തുക, അതുപോലെ തന്നെ ഈ ലോൺ കൊടുത്ത ആധാർ ഹൗസിംഗ് ഫിനാൻസിനെ ഒന്ന് പരിചയപ്പെടുത്താൻ. കാരണം ഈ പറഞ്ഞ പോലെയുള്ള സാധാരണക്കാർക്കാണ് ഏറ്റവും കൂടുതൽ ആധാർ ഹൗസിംഗ് ഫിനാൻസ് ലോൺ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ കേന്ദ്ര ഗവൺമെന്റ് ആവിഷ്കരിച്ചിട്ടുള്ള സബ്സിഡി സ്കീം ഏറ്റവും കൂടുതൽ കൊടുത്തിട്ടുള്ളതും ഈ ആധാർ ഹൗസിംഗ് ഫിനാൻസാണ്. അപ്പൊ ഈ മേഖലയിൽ ഇതുപോലെയുള്ള ബിസിനസ് പ്രൂഫോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത ആളുകൾക്കൊക്കെ ആധാർ ഹൗസിംഗ് ഫിനാൻസ് ലോൺ കൊടുക്കുന്നുണ്ട്. കൃത്യമായിട്ട് അടക്കുന്ന ഉറപ്പുള്ള എല്ലാ ആൾക്കാർക്കും ലോൺ കിട്ടും. അപ്പൊ ഇത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും നിങ്ങൾക്ക് ലോൺ ആവശ്യമുണ്ടെങ്കിൽ ലോണിന്റെ കാര്യങ്ങളെ കുറിച്ച് അറിയുന്നതിനും, അല്ലെങ്കിൽ ലോൺ എടുത്ത ശേഷമുള്ള കാര്യങ്ങളെ കുറിച്ച് അറിയുന്നതിനും, ലോൺ എടുത്താലുള്ള ബെനിഫിറ്റ് എന്താണ്, അല്ലെങ്കിൽ ലോൺ എടുത്താലുള്ള നഷ്ടങ്ങൾ എന്താണ്, ഇതിനെക്കുറിച്ചൊക്കെ മനസ്സിലാക്കി നിങ്ങൾക്ക് സംശയങ്ങളോ കാര്യങ്ങളുണ്ടെങ്കിൽ താഴെ ഞാൻ എൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്, ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഒപ്പം തന്നെ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you very much.